അടുത്തതായിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നത് റൗണ്ട് വരയ്ക്കാനാണ് കേട്ടോ. അതായത് നമ്മൾ സർക്കിൾ വരച്ച് നോക്കാം. റൗണ്ട്സാണ് ഇനി അടുത്തത് വരയ്ക്കാനുള്ളത്. ഈ ഒരു രീതിയിൽ റൗണ്ട്സ് വരച്ചിട്ട് പോവാം. ഇനി നമുക്ക് ഇതിൻ്റെ തൊട്ട് ചെറുതും വരച്ച് നോക്കാം. ഈ ഒരു രീതിയിൽ റൗണ്ട്സ് വരയ്ക്കാം. ഇനി നെക്സ്റ്റ് വൺ നമ്മൾ വരയ്ക്കാൻ പോകുന്നത് സ്പൈറലാണ് കേട്ടോ. സ്പൈറൽ വരയ്ക്കുമ്പോഴും നമ്മളത് ആ റൗണ്ട് വരയ്ക്കാം. അതിനുശേഷം സെൻറ്ററിൽ കൊണ്ടുവന്നിട്ട് ഒരു ഡോട്ട് ഇട്ടിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഈ ഒരു രീതിയിലാണ് നമ്മൾ സ്പൈറൽ വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഡ്രോപ്സ് നോക്കാം. ഡ്രോപ്സ് വരയ്ക്കുമ്പോൾ നമ്മൾ റൗണ്ട് ഇടാം, അതേ പ്രഷറിൽ ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുക്കുക. ഈ ഒരു രീതിയിലാണ് ഡ്രോപ്സ് വരയ്ക്കുന്നത്. ഇനി നമുക്ക് ലീഫ് വെയിൻസ് നോക്കാം. ലീഫ് വെയിൻസ് ഈ ഒരു രീതിയിലാണ് ലീഫ് വെയിൻസ് വരയ്ക്കേണ്ടത് കേട്ടോ. ലൈനിലൊന്ന് വരച്ച് നോക്കാം. ഈ ഒരു രീതിയിൽ വരച്ചാൽ ലീഫ് വെയിൻസും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ജസ്റ്റ് ഒരു ചെറിയൊരു ഫ്ലവർ വരച്ച് നോക്കാം. നമ്മൾ പഠിച്ച എലമെൻറ്റ്സ് മാത്രം യൂസ് ചെയ്തിട്ട് വരയ്ക്കാം. അതായത് നമ്മൾ സ്പൈറൽ വരയ്ക്കാം. അതിനുശേഷം നമ്മൾ ഹംസാണ് കേട്ടോ വരച്ചു കൊടുക്കുന്നത്. സ്പൈറലിൻ്റെ മുകളിൽ ഹംസ് വരയ്ക്കുമ്പം ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് വരയ്ക്കുന്നത് നല്ലതാണ്. ഈ ഒരു രീതിയിൽ ഫ്ലവർ വരച്ചു കൊടുക്കാം. ഇനിതാ ഡോട്ട്സ് ഇട്ടിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഈ ഒരു രീതിയിൽ വരച്ച ഈ ഒരു ഫ്ലവറും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.